ഇഴപിരിയാത്ത സുഹൃത്ത് ബന്ധം മരണത്തിലും കാത്തു സൂക്ഷിച്ച് സുഹൃത്തുക്കൾ യാത്രയായി. ഉറ്റ സുഹൃത്തുക്കളുടെ മരണം നാടിനും തീരാവേദനയായി. തിരൂർ തലക്കടത്തൂർ സ്വദേശികളായ ഇർഫാനും മൃദുലുമാണ് ബൈക്ക് മതിലിടിച്ച് മരണപ്പെട്ടത്. ഇരുവരുടെയും മൃതദേഹം മുനീറുൽ ഹുദ മദ്രസയിൽ പൊതുദർശനത്തിന് വെച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. ടർഫിൽ ഫുട്ബോൾ കളി കഴിഞ്ഞ് മടങ്ങവേ ബൈക്ക് മതിലിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന തലക്കടത്തൂർ സ്വദേശികളായ ഇർഫാനും മൃദുലുമാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ മരണപ്പെട്ടത്. ശനിയാഴ്ച രാത്രി 11:30-ഓടെയാണ് അപകടം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും തിരൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. മൃദുൽ പയ്യനങ്ങാടി MM മോട്ടോഴ്സ് ജീവനക്കാരനും ഇർഫാൻ കാറ്ററിംഗ് ജോലിക്കാരനുമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇരുവരുടെയും മൃതദേഹം ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് തലക്കടത്തൂർ മുനീറുൽ ഹുദ മദ്രസയിൽ പൊതുദർശനത്തിന് വെച്ചത്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്.
ലൈനായി വന്നാൽ മദ്രസ ഹാളിൽ നിങ്ങൾ നിൽക്കാതെ തൊട്ട് പിറകോട്ട് മാറി നിന്ന് ശ്രദ്ധിക്കുക. പുറത്തു നിന്നും അതുപോലെ തന്നെ റോഡ് സൈഡിൽ നിന്ന് മാറി നിന്ന് കാണാത്തവർക്ക്.
തുടർന്ന് ഇർഫാന്റെ മൃതദേഹം തലക്കടത്തൂർ വലിയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലും മൃദുലിന്റെ മൃതദേഹം അരിക്കാട് ശ്മശാനത്തിലും സംസ്കരിച്ചു.